നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ലഭിച്ച കനത്ത തിരിച്ചടിയുടെ ആഘാതത്തിൽ എല്ലാ പ്രതാപവും നഷ്ടപ്പെട്ട് ഒന്നും ചെയ്യാനാകാതെ തല കുനിച്ചു നിൽക്കുന്ന മോദിയെ നാം കണ്ടതാണ് അത് മാത്രമല്ല താൻ ദൈവതുല്യനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു അതായത് രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും കരുത്ത് പല സംസ്ഥാനങ്ങളിലും കണ്ടു തുടങ്ങിയതിന് പിന്നാലെ വർഗീയ വിദ്വേഷം വർദ്ധിപ്പിച്ച മോദി താൻ ദൈവത്തിന്റെ സ്വന്തം പ്രതിനിധിയാണെന്നും സ്വയം ദൈവം തന്നെയാണെന്നും ഒക്കെ പറഞ്ഞ് പരത്താൻ ശ്രമിച്ചു പക്ഷെ നരേന്ദ്രമോദിയുടെ ഈ വാക്കുകൾ എവിടെയും എത്തിയില്ല എന്ന് മാത്രമല്ല ഇതിനെ എതിർത്തുകൊണ്ട് ആർ വരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്നാൽ ഇപ്പോൾ ഇതാ അങ്ങനെ പറഞ്ഞ അതേ വ്യക്തി തന്നെ അത് തിരുത്തി പറഞ്ഞിരിക്കുകയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വേളയിൽ എന്തെങ്കിലും പറഞ്ഞ് തടി തപ്പാനുള്ള തിരക്കിലായിരുന്നോ ഇതൊക്കെ പറഞ്ഞതെങ്കിലും ഇപ്പോൾ ഇത് തിരുത്തി പറഞ്ഞിരിക്കുകയാണ് മോദി മോദിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ശക്തമായ താക്കീത് തന്നെയായിരുന്നു ആർ എസ് എസ് നൽകിയത് ആരും സ്വയം പ്രഖ്യാപിത ദൈവമാകേണ്ട എന്നായിരുന്നു ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവതത് പറഞ്ഞു വച്ചത് ഇപ്പോഴിതാ തെറ്റുകൾ ആർക്കും പറ്റുമെന്നും ദൈവമല്ല താനൊരു സാധാരണ മനുഷ്യനാണെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് നരേന്ദ്രമോദി സ്രോതാ സ്ഥാപകനായ നിഖിൽ കമ്മത്തുമായി നടത്തിയ പുതിയ പോഡ്കാസ്റ്റിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം രണ്ട് മിനിറ്റും പതിമൂന്ന് സെക്കൻഡും ദൈർഘ്യമുള്ള പോഡ്കാസ്റ്റിന്റെ ട്രെയിലറിലാണ് പരാമർശം പോഡ്കാസ്റ്റിന്റെ ട്രെയിലറിൽ നിരവധി വിഷയങ്ങൾ നിഖിൽ കമ്മത്തുമായി പ്രധാനമന്ത്രി ചർച്ച ചെയ്യുന്നതായി നമുക്ക് കാണാം പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള പോഡ്കാസ്റ്റിൽ തനിക്ക് പരിഭ്രമമുണ്ടെന്ന് നിഖിൽ കമ്മത്ത് തുറന്നു പറയുന്നുണ്ട് എന്നാൽ തൻ്റെയും ആദ്യ പോഡ്കാസ്റ്റ് ആണിത് പ്രേക്ഷകർ എങ്ങനെ പ്രതികരിക്കുമെന്ന് തനിക്കും അറിയില്ല എന്നും നരേന്ദ്രമോദി മറുപടി നൽകുന്നുണ്ട് സംഭാഷണത്തിൽ താൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ ഒരു പ്രസംഗത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മോദി പറഞ്ഞത് ഇങ്ങനെയാണ് അന്ന് ഞാൻ പറഞ്ഞു താനും മനുഷ്യനാണ് ദൈവമല്ല തനിക്കും തെറ്റുപറ്റുമെന്ന് ദക്ഷിണേന്ത്യൻ മധ്യവർഗ കുടുംബങ്ങളിൽ നിലനിന്ന് വന്ന രാഷ്ട്രീയം മോശമായ ഒരു പ്രവർത്തിയാണെന്ന് വിശ്വസിക്കുന്നവരെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന ചോദ്യം നിഖിൽ ചോദിക്കുന്നുണ്ട് ഇതിന് മറുപടിയായി അത് നിങ്ങൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ ഇന്നിങ്ങനെ തന്റെ മുൻപിൽ സംഭാഷണത്തിന് തയ്യാറാവില്ല എന്നായിരുന്നു മോദിയുടെ മറുപടി അങ്ങനെ നരേന്ദ്രമോദി പലതും തുറന്ന് സമ്മതിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് ഈ വീഡിയോയിലൂടെ വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ പണ്ട് തനിക്ക് സംഭവിച്ച പല തെറ്റുകളും അദ്ദേഹം ഏറ്റു പറയുകയാണ് തനിക്കും തെറ്റ് സംഭവിച്ചിരുന്നു എന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്തെ കാര്യങ്ങളെ മുൻനിർത്തി പറയുമ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യമാണ് മുസ്ലിങ്ങളെ പച്ചയ്ക്ക് ചുട്ടരിച്ച അത്രയും ദാരുണമായ ഒരു സംഭവം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നു ഉണ്ടായിട്ടില്ല ഇന്നും ഞെട്ടലോടെയാണ് ആ സംഭവത്തെ പലരും ഓർക്കുന്നത് കലാപത്തിന് ദൃക്സാക്ഷികളായ പലരും ഇന്നും ആ ദാരുണ സംഭവത്തിന്റെ നടുക്കത്തിൽ നിന്നും മുക്തരായിട്ടില്ല എന്നതാണ് വാസ്തവം ആ കലാപത്തിന് പിന്നിൽ ആരാണെന്നും എന്തിനു വേണ്ടിയാണ് അവർ അത് നടത്തിയതെന്നും എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരവില്ലെങ്കിലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നരേന്ദ്രമോദിക്ക് തന്നെയാണ് അത് നരേന്ദ്രമോദിക്ക് പോലും വ്യക്തമായി അറിയാം അതുകൊണ്ട് തന്നെയാവണം ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് തനിക്ക് തെറ്റുപറ്റിയെന്ന് മോദി ഇപ്പോൾ എന്തായാലും ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം ഐ ഫീൽസേഷൻ अलॉन्ग द वे टूडे हम पीविल ट्राई टू ड्रा पैरल बिटवीन पॉलिटिक्स एंड ऑनटरप्रनोरशिप इन दोनों में से बहुत सारी ऐसी सिमिलैरिटीज है जिसके बारे में किसी ने अब आज तक बातें नहीं की है तो सर मुझे माफ़ कीजिए अगर मेरी हिंदी ज़्यादा अच्छी नहीं हो तो हम दोनों के ऐसे ही चलेगी <laughs> अगर किसी युवा को आज पॉलिटिशियन बनना है तो उसमें ऐसी कोई टैलेंट्स है जो आप परख सकते हैं ऐसे राजनीति में निरंतर अच्छे लोग आते रहने चाहिए मिशन लेकर के आए एम्बिशन लेकर के नहीं जब मुख्यमंत्री बना मेरा एक भाषण था और सहज रूप से मैंने कहा गलतियां होती होगी मुझसे भी होती होगी मैं भी मनुष्य हूँ मैं कोई देवता थोड़ा हूँ ऐसा लग रहा है कि आज पूरी दुनिया की तरफ चल रही है be, be इस क्राइसिस के समय हमने लगातार कहा है कि हम न्यूट्रल नहीं है तो लगातार मैं लगातार कह रहे मैं शांति के पक्ष में हूं और सर अगर मैं आपसे एक सवाल पूछूं कि एस पीएम आपका सेकंड टर्म फर्स्ट टर्म से कैसे अलग था पहली टर्म में तो लोग मुझे भी समझने की कोशिश करते थे और मैं भी दिल्ली को समझने की कोशिश कर रहा था पहले और दूसरे टर्म में समबडी हु अप इन अ साउथ इंडियन मिडिल क्लास फैमिली बचपन से ये कहा गया था पॉलिटिक्स इज अ डर्टी प्लेस ये इतना इनग्रेन हो गया हमारी साइकिल में कि ये बदलना बहुत मुश्किल है तो हम जैसे लोगों के लिए आप क्या करेंगे कि अगर आप जो कह रहे थे वही होते ताजा भी यहाँ नहीं हो